Publicity control. Erumeli ടൗണിൽ തിരക്ക് കൂടുന്നു. വരുന്ന വണ്ടികളെല്ലാം K S R T C ഭാഗത്തേക്ക് തിരിച്ചുവിടേണ്ടതാണ്.
ಸ್ವಾಮಿ ಶರಣ. ದರ್ಶನಾರ್ಥಿಗಳಾಗಿ ಆಗಮಿಸಿರುವ ಅಯ್ಯಪ್ಪ ಸ್ವಾಮಿ ಭಕ್ತಾದಿಗಳ ಗಮನಕ್ಕೆ.
മഹിഷിയുടെ പുരാണവും അയ്യപ്പൻ്റെ ചരിത്രവും വാവരുടെ പള്ളിയുമെല്ലാമായി sabarimala യാത്രയിൽ എല്ലാം തുടങ്ങുന്ന എരുമേലി. ഉദയനന്റെ കറുത്ത കോട്ടകൾ തകർക്കാൻ അയ്യപ്പൻ പടയൊരുക്കം നടത്തിയ എരുമേലി. മഹിഷി അഥവാ എരുമ, എരുമയെ കൊല്ലി പിന്നീട് ചരിത്രനാളുകളിൽ അത് എരുമേലിയായി. ഇതാണ് സ്ഥലപുരാണം. sabarimala യ്ക്ക് പോകുന്ന ഭക്തർ ആദ്യമെത്തുന്ന പുണ്യസങ്കേതമാണ് ഇവിടം. അയ്യനെ കാണാനായി എൻ്റെ ഈ യാത്രയിലെ കാനനപാത തുടങ്ങുന്നതും ഇവിടെ നിന്നും തന്നെ. ഭക്തിയാണ് എൻ്റെ ശക്തി എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ട് നാൽപ്പത്തിയാറ് കിലോമീറ്റർ നീളുന്ന ആ കാനനപാതയിലൂടെ. സ്വാമി ശരണം. അയ്യപ്പൻ മഹിഷിയെ കീഴ്പ്പെടുത്തി sabarimala യ്ക്ക് പോകാൻ സ്വീകരിച്ച വഴി, ചരിത്രവും വിശ്വാസവും ഇടകലർന്ന് കിടക്കുന്ന വഴി, ഭക്തനും ഭഗവാനും ഒന്നാണെന്ന് ഈ ലോകത്തിന് കാണിച്ചു കൊടുത്ത ആ മഹായോഗിയുടെ അടുത്തേക്ക് എരുമേലി മുതൽ പമ്പ വരെ അയ്യന്റെ കാനനപാതയിലൂടെ. ഈ വഴി ഇതുവരെ യാത്ര ചെയ്യാൻ സാധിക്കാത്തവർക്കും ഇനി യാത്ര ചെയ്യാൻ പോകുന്ന പുതിയ തലമുറയ്ക്ക് വേണ്ടിയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ചെയ്യുന്ന ഈ തീർത്ഥാടനത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സ്വാമിയെ ശരണമയ്യപ്പ. സമയം ആറു മണിയാവുന്നു. എരുമേലിയിൽ നിന്നും യാത്ര തുടങ്ങുകയാണ്.
എരുമേലിയിൽ നിന്നും കുമളി റൂട്ടിൽ നടന്നു തുടങ്ങിയാൽ ഏകദേശം നാല് കിലോമീറ്റർ കഴിയുമ്പോൾ ആദ്യം കിട്ടുന്ന സ്ഥലമാണ് പേരൂർത്തോട്. അയ്യപ്പൻ തൻ്റെ പര്യവേഷണ വേളയിൽ വിശ്രമിച്ചതായി കരുതുന്ന സ്ഥലമാണ് പേരൂർത്തോട്. ഇവിടെ മീനുകൾക്ക് അവിലും മലരും നൽകിയാണ് ഭക്തർ മുന്നോട്ട് പോകാറുള്ളത്. ഇപ്പോൾ സമയം ആറ് മുപ്പത്തിയെട്ട്. ഈ യാത്രയിലെ അടുത്ത ലക്ഷ്യസ്ഥാനം എന്ന് പറയുന്നത് കോയിക്കക്കാവ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. ഇരുമ്പൂന്നിക്കര എന്ന കൊച്ചു ഗ്രാമത്തിലൂടെ രണ്ടര കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് കോയിക്കക്കാവ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെത്താം. പോകുന്ന വഴിക്ക് ഇട സൈഡിലായി കാണുന്ന ഈ ക്ഷേത്രമാണ് ശ്രീ ബാലഭദ്ര ദേവി ക്ഷേത്രം. മഹാദേവ ക്ഷേത്രവും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവും ജുമാ മസ്ജിദും കടന്ന് കോയിക്കൽക്കാവിലേക്ക്. അങ്ങനെ ഈ യാത്രയിലെ ആദ്യ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റായ കോയിക്കക്കാവ് നമ്മളെത്തി. നാട്ടിൽ നിന്നും കാട്ടിലേക്ക്. ഒരു അഞ്ചാറ് വർഷം മുമ്പ് വരെ മണ്ഡലം മകരവിളക്ക് കാലത്ത് ഈ വഴിയിലൂടെ അയ്യപ്പന്മാർക്ക് രാത്രികാലങ്ങളിലും യാത്ര ചെയ്യാൻ ഫോറസ്റ്റിൻ്റെ അനുമതി ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ മൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമായതുകൊണ്ട് തന്നെ ഒരു മണിയാകുമ്പോൾ ഈ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യും. അപ്പോൾ വരുന്നവർ ഒരു മണിക്ക് മുമ്പെങ്കിലും ഈ ചെക്ക് പോസ്റ്റ് പാസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് മുന്നിലേക്ക് നടക്കുമ്പോൾ ഒരുപാട് തേക്കുമരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത്ര നിബിഡ വനമായിട്ടൊന്നും നമുക്കിത് ഫീൽ ചെയ്യില്ല. കാരണം ശരിക്കുള്ള ഒരു വനത്തിൻ്റെ ഫീല് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാളകെട്ടിയെല്ലാം കഴിഞ്ഞ് അഴുതമേട് കയറി തുടങ്ങണം. ഇതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് തോടുകളും അരുവികളും കടന്നു വേണം നമുക്ക് പമ്പയിലെത്താൻ. കാടിൻ്റെ മട്ടുമാറി തുടങ്ങി. തേക്കിൻ കാടുകളിൽ നിന്നും അതിവിശാലമായ തുറന്നൊരു ഭൂപ്രകൃതിയിലേക്ക്.
എൻ ഗുരുനാഥ
ഇതുവരെ നമ്മൾ ഒമ്പത് കിലോമീറ്റർ കഴിഞ്ഞു. സമയം
എട്ടര ഹായ്.
തൊണ്ണൂറ്റൊമ്പത് മലയ്ക്കും തൊട്ടമലയായ തലപ്പാറക്കോട്ടയാണിത്. ഒരുപാട് ചരിത്രം പറയാനുണ്ട് ഈ മലയ്ക്ക്. അരിശുമുടിക്കോട്ടയെന്നും പറയപ്പെടുന്ന ഈ ക്ഷേത്രം ഇന്നും പൂജിച്ചു പോരുന്നത് മലയരയൻ സമുദായത്തിൽപ്പെട്ടവരാണ്. അരശുമുടിക്കോട്ടയിൽ നിന്നും കുറച്ച് മുന്നോട്ട് വരുമ്പോൾ വലതുവശത്തായി നമുക്കൊരു ചക്ക് ഡാം കാണാം. ഈ സ്ഥലത്തിൻ്റെ പേരാണ് പാറത്തോട്. കാളകെട്ടിയുടെ വരവറിയിച്ചുകൊണ്ട് അങ്ങ് ദൂരെ അനൗൺസ്മെന്റ് കേട്ടു തുടങ്ങി.
പരമശിവൻ തൻ്റെ കാളയെ ഇവിടെ കെട്ടിയെന്നും അയ്യപ്പൻ മഹിഷിയെ വധിക്കുന്നത് കണ്ടെന്നും വിശ്വസിക്കപ്പെടുന്ന ഈ സ്ഥലത്തിൻ്റെ പേരാണ് കാളകെട്ടി. ശിവനും പാർവതിയും ഒരുമിച്ചിരുന്ന് ഭക്തർക്ക് ദർശനം നൽകുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രവും. ശ്രീകോവിലിൽ കർപ്പൂരം കത്തിച്ചും തേങ്ങയുടച്ചും സ്വാമിമാർ വീണ്ടും മുന്നോട്ട്. പമ്പാവാലി മുണ്ടക്കയം റൂട്ടിൽ പോകുകയാണെങ്കിൽ കാളകെട്ടി ടെമ്പിൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇതേ റൂട്ടിൽ തന്നെ വേണം നമുക്ക് അഴുതക്കടവ് വരെ നടന്നു നീങ്ങാൻ. എരുമേലിയിൽ നിന്നും ഇവിടം വരെ ഏകദേശം പതിനാല് കിലോമീറ്റർ ആവുന്നു. സമയം പത്ത് മണി. ഈ ഒരു യാത്രയിൽ നമുക്ക് ഇവിടെ മാത്രമാണ് ഒരു ടാർ റോഡ് മുറിച്ച് കടക്കേണ്ടി വരുന്നത്. ഇതേ റൂട്ടിലൂടെ ഒരു കഷ്ടി ഒരു കിലോമീറ്റർ നടന്നാൽ നമുക്ക് അഴുതക്കടവായി. പുണ്യപമ്പയുടെ പോഷക നദിയാണ് അഴുതയാർ. പീരുമേട്ടിൽ നിന്നും ഉത്ഭവിച്ച് കണമലയിൽ പമ്പയായി ചേരുന്നു. പിന്നീട് അവിടെ നിന്നും അറബിക്കടലിലേക്ക്. ഒട്ടും മലിനമല്ലാത്തൊരു ജലാശയം. ഈ ഒരു സീസൺ കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ്റെ കരസ്പർശമേൽക്കാതെയാണ് അഴുതയാർ ഒഴുകുന്നത്. എൻ്റെ ഇതുവരെയുള്ള എല്ലാ ക്ഷീണം മാറ്റാൻ എനിക്കൊരു കുളി അനിവാര്യമാണ്. അഴുതയിൽ മുങ്ങി കുളിച്ച് കല്ലെടുത്തിട്ട് വേണം ഇനി എൻ്റെ യാത്ര ഇവിടെ നിന്ന് മുന്നോട്ട് പോകാൻ. നല്ലൊരു കുളി കഴിഞ്ഞ് ചൂട് കഞ്ഞി. ആഹാ. ഇതുവരെ നമ്മൾ പതിനഞ്ച് കിലോമീറ്റർ പോന്നു. സമയം പതിനൊന്ന് മണി. അഴുതക്കടവിൽ നിന്നും അഴുതാമേട്ടിലേക്ക്. ഇവിടെ നിന്നുമാണ് നമുക്ക് അഴുതാമേട് കയറി തുടങ്ങേണ്ടത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഒരു ഇലക്ട്രിക് ഫെൻസിങ് എല്ലാം കാണാം. ഇതിപ്പോൾ സീസൺ ആയതുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കരിമലയേക്കാൾ പറഞ്ഞു കേട്ടിരിക്കുന്നത് കരിമലയേക്കാൾ കുറച്ചും കൂടി ടഫായ കയറ്റമാണ് അഴുതമേട് എന്നാണ്. എന്തായാലും എല്ലാം കണ്ടറിയാം. അഴുതാമേട് കയറി തുടങ്ങുമ്പോൾ തന്നെ ചെറിയൊരു കയറ്റമാണ് നമുക്ക് ആദ്യം കാണുന്നത്. പക്ഷെ അതല്ല, നമുക്ക് ഇവിടെ നിന്നും ഏകദേശം നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനായ കല്യാണാങ്കുന്നിലേക്ക് രണ്ടര കിലോമീറ്ററോളം നമുക്ക് ഇതേ പാതയിലൂടെ ഇതിനേക്കാളും വലിയ കയറ്റം താണ്ടി വേണം നമുക്കവിടെ എത്താനായിട്ട്. ഭക്തിയാണ് എൻ്റെ ശക്തിയെന്ന് വീണ്ടും വീണ്ടും മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെ.
ഒന്നര മണിക്കൂർ അതികഠിനമായ കയറ്റത്തിന് ശേഷം കല്ലിടാങ്കുന്ന് എത്തിയിരിക്കുകയാണ്. മഹിഷി നിഗ്രഹം കഴിഞ്ഞ് വലിച്ചെറിഞ്ഞ ജഡം വന്നു വീണത് കല്ലിടാങ്കുന്നിലാണ്. ഈ ജഡം കാരണം ഇനി ഒരു ഉപദ്രവം ഇല്ലാതിരിക്കാൻ അയ്യപ്പൻ കല്ലുകൾ കൊണ്ട് ആ ജഡം മറവ് ചെയ്തു. ആ കല്ലുകൾ ഭക്തർ കല്ലിട്ട് ബലപ്പെടുത്തുക എന്നതാണ് കല്ലിടാങ്കുന്നിലെ സങ്കല്പവും ഐതിഹ്യവും. ഇതുവരെ പതിനേഴര കിലോമീറ്ററായി. സമയം പന്ത്രണ്ടര കഴിഞ്ഞു. വലിയ കയറ്റങ്ങൾക്കും എനിക്കും വിശ്രമം കിട്ടിക്കൊണ്ട് ഇനി കുറച്ചു നേരം നമുക്ക് നിരപ്പായ പ്രതലത്തിലൂടെ നടക്കാം. ഇനി നമുക്ക് വരുന്ന അടുത്ത ഡെസ്റ്റിനേഷനാണ് ഇഞ്ചിപ്പാറ കോട്ട. ഭക്ഷണം കഴിച്ച് വിരിവെച്ച് വിശ്രമിക്കാനുള്ള സൗകര്യമെല്ലാം ഇവിടെയുണ്ട്. കടകളെല്ലാം ആയി വരുന്നതേ ഉള്ളൂ. വീണ്ടും കാട്ടിലേക്ക്. ഇതൊരു ഡീപ്പ് ഫോറസ്റ്റ് ആണ്. ഒന്ന് ആലോചിച്ച് നോക്കി, വർഷങ്ങൾക്ക് മുമ്പ് ഫോറസ്റ്റ് ഗാർഡിൻ്റെ ഒക്കെ ഒരു സേവനം ഇല്ലാത്തൊരു കാലത്ത് നമ്മുടെ പൂർവികന്മാരൊക്കെ അന്ന് ഭക്ഷണമുണ്ടാക്കി കഴിക്കാനുള്ള പാത്രങ്ങളടക്കം ചുമന്നു കൊണ്ടിരുന്ന ഒരു കാലത്ത്, വന്യമൃഗങ്ങളുടെ ശല്യമെല്ലാം ഉണ്ടായിരുന്ന ഒരു കാലത്ത്, അത് ഇന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഫോറസ്റ്റ് ഗാർഡുകൾ പടക്കം പൊട്ടിച്ചൊക്കെ അയ്യപ്പ ഭക്തർ ഒരുപാട് സഹായിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നുമില്ലാത്ത അന്നത്തെ ഒരു കാലത്ത് അവരെങ്ങനെയാണ് ഈ വഴിയിലൂടെ നടന്ന് നീങ്ങിയിട്ടുണ്ടാവുക അല്ലേ? നമുക്ക് വെറുതെ ഒരു ഭാരവുമില്ലാതെ വേറൊരു ലഗേജും കയറിയാണ്ട് നമുക്ക് വെറുതെ നടന്ന് നീങ്ങാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അന്നത്തെ അവരുടെ ആരോഗ്യം എന്തായിരിക്കും? ഇതെന്തിൻ്റെ ഇലയാന്നുള്ളത് ശബരിമലയിൽ പോയിട്ടുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒരു പക്ഷെ നമുക്കിത് അവിടെ നിന്ന് കിട്ടി കാണില്ല. ഇതാണ് റാക്കല. sannidhanam ത്ത് അയ്യപ്പൻ്റെ പ്രസാദം തരുന്നത് ഈ ഇലയിലാണ്. ഇത് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു പ്രത്യേക ഭാഗ്യമാണ്. ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല, പക്ഷെ ഒരു നാൾ കിട്ടും. അങ്ങനെ കയറ്റമെല്ലാം കയറി ക്ഷീണിച്ച് തളർന്ന് വന്ന് നിൽക്കുന്നത് ഇഞ്ചിപ്പാറ കോട്ടയിലെ ഉടുമ്പാറ വില്ലൻ ശ്രീ അയ്യപ്പ ടെമ്പിളിലാണ്.
ധീരനിൽ ധീരനായ ആദിവാസി യോദ്ധാവായ ഉടുമ്പാറ വില്ലനാണ് ഇഞ്ചിപ്പാറ കോട്ട ഭരിച്ചിരുന്നത്. കോട്ടയിൽ ശാസ്താവ് എന്നൊരു മൂർത്തി സങ്കല്പവും നമുക്കിവിടെ കാണാം. കയറ്റം കയറി ക്ഷീണിച്ചു വരുന്ന സ്വാമിമാർക്ക് വിരിവയ്ക്കുവാനും ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുവാനുമുള്ള വിശാലമായ സൗകര്യം ഇവിടെയുണ്ട്. ഇന്ന് വൈകുന്നേരം ഞാൻ വിരിവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് പുതുശ്ശേരിയിലാണ്. എനിക്ക് ഇവിടെ നിന്നും ഏകദേശം ഇനി പതിനൊന്ന് കിലോമീറ്ററോളമുണ്ട് പുതുശ്ശേരി വരെ. ഇതിൻ്റെ ഇടയിൽ നമുക്ക് കിട്ടുന്നൊരു സ്ഥലമാണ് മുക്കുഴി. അപ്പോൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ മുക്കുഴി. അവിടെ പോയി നമുക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണമെല്ലാം കഴിച്ച് ഒന്ന് വിശ്രമിച്ച് വീണ്ടും പുതുശ്ശേരിയിലേക്കുള്ള നടത്തം തുടങ്ങാം. കല്ലിടാങ്കുന്ന് മുതൽ മുക്കുഴി വരെ നമുക്ക് ഏകദേശം രണ്ടര കിലോമീറ്റർ ഒരു മണിക്കൂർ കൊണ്ട് നടന്ന് എത്താൻ സാധിക്കും. അത് ചെറിയ കയറ്റങ്ങളും ചെറിയ ഇറക്കങ്ങളുമായി ഒരു ഫ്ലാറ്റ് സർഫസ് സ്ഥലമാണ്. ദാ ഈ മരം കണ്ടോ? ഈ ഫോറസ്റ്റിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു മരം. എന്താ വലിപ്പം! അതിൻ്റെ അടിഭാഗമെല്ലാം കണ്ടോ? ഏകദേശം ഒരു പതിനഞ്ചാള് ഇരുപതാള് മുപ്പതാള് വട്ടം പിടിച്ചാലും ആ മരത്തിൻ്റെ വട്ടം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതേ അളവ് തന്നെ അത് പുറകോട്ടും ഉണ്ട്. മുക്കുഴി എത്താറായി. കുറച്ചകലെ പാട്ടും ഒച്ചപ്പാടും ബഹളങ്ങളെല്ലാം കേൾക്കാം. ഇവിടെ കണ്ടോ, ഇവിടെ നല്ല ലെഫ്റ്റ് സൈഡിൽ നല്ല അഗാധമായൊരു കൊക്ക പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടെ മരമുള്ള കാരണം നമുക്കത് പെട്ടെന്ന് കാണാത്തതാണ്. അപ്പോൾ തെറ്റായൊരു ചുവട് അപകടം വിളിച്ചു വരുത്തിയേക്കാം. അപ്പോൾ ഈ വഴി പോകുന്ന അയ്യപ്പ ഭക്തർ ഈ ഒരു മുക്കുഴി എത്തണേക്കാൾ മുമ്പുള്ള ആ ഒരു അര കിലോമീറ്റർ ഒന്ന് സൂക്ഷിച്ചു വേണം നടക്കാനായിട്ട്. ഇപ്പോൾ സമയം രണ്ട് മണിയായി. നമ്മൾ ഏകദേശം എരുമേലിയിൽ നിന്ന് ഇരുപത്തൊന്ന് കിലോമീറ്റർ നടന്നിട്ടുണ്ട്. ഈ മുക്കുഴി ചെക്ക് പോസ്റ്റ് മൂന്നരയ്ക്ക് അടയ്ക്കും. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഭക്ഷണം കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വേണം മുന്നോട്ടുള്ള യാത്ര തുടരാൻ. വിശന്നിരിക്കുമ്പോണ്ടല്ലോ എല്ലാത്തിനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ കാനനപാതയിൽ വൈദ്യുതി സൗകര്യവും ഗതാഗത സൗകര്യവുമുള്ള രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് മുക്കുഴിയും രണ്ട് കാളകെട്ടിയും. ഇനി നമുക്ക് ഇവിടുന്ന് പമ്പ വരെ ഗതാഗത സൗകര്യവും വൈദ്യുതി സൗകര്യവും ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. അയ്യപ്പനും സൈന്യവും ഇവിടെ വിശ്രമിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. സമീപകാലത്ത് നിർമ്മിച്ചിട്ടുള്ള അയ്യപ്പൻ്റെയും ഭഗവതിയുടെയും ക്ഷേത്രങ്ങൾ നമുക്കിവിടെ കാണാം. ഈ കാനനപാതയിലെ എല്ലാ സൗകര്യങ്ങളും ഉള്ള വലിയൊരു അടത്താവളമാണ് മുക്കുഴി.
ഭൂരിഭാഗം അയ്യപ്പന്മാരും ഇടത്താവളമായി തിരഞ്ഞെടുക്കുന്നതും ഇവിടെ തന്നെ. മൂന്നര വരെ ഞാനവിടെ വെയിറ്റ് ചെയ്തു, പക്ഷെ ആരും കണ്ടില്ല. ചെക്ക് പോസ്റ്റ് അടക്കാറായപ്പോൾ ഞാൻ പതുക്കെ പുറത്തോട്ട് വന്നു. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഒരു കാടിൻ്റെ പേടിപ്പെടുത്തുന്ന തരത്തിലുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. കാരണം വേറെ മുമ്പിലും പിമ്പിലും എനിക്ക് വേറെ ആരും കാണാനില്ല. ഞാൻ കുറച്ചേരം വെയിറ്റ് ചെയ്തു, പക്ഷേ ഇനി ഞാനവിടെ നിന്നാൽ ഞാൻ അവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും മുക്കുഴിയിൽ. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ പ്ലാനിങ് ഒക്കെ പാളും. അപ്പോൾ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നടക്കുകയാണ്. ഇത് പെരിയാർ ടൈഗർ റിസർവിൽ പെടുന്ന ഏരിയയാണ്. ഇത് കോട്ടയം ജില്ലയാണ്. പക്ഷെ നമ്മൾ ഇത്ര നേരം വന്ന പോലെയുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയറും ഒരു പാതയല്ല അത്. ഇത് ഒരാൾക്ക് നടന്നു പോകത്തക്ക രീതിയിലുള്ള ഒരു ഒരു ഒറ്റയടി പാതയാണ്. നമ്മൾ ഇത്ര നേരം വന്നത് അതിവിശാലമായ ഒരു റോട്ടിൽ കൂടെയായിരുന്നു. പക്ഷേ കാട് കനക്കുന്തോറും വഴിയും ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. ഞാനിവിടെ ആരെയും കാണുന്നില്ല, പക്ഷെ ആരൊക്കെയോ എന്നെ വാച്ച് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഒരുപക്ഷെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് തോന്നുന്നതായിരിക്കാം.
ഇപ്പോഴേ ഞാനിപ്പോൾ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. കണ്ടോ, ഈ ഒരു ലൊക്കേഷനിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. വിജനമായ സ്ഥലം, ആരുമില്ല. എന്താ ബാക്കിലാരുമില്ല, മുമ്പിലാരുമില്ല. പക്ഷേ എനിക്ക് ഇവിടുത്തെ ഇപ്പോൾ ചെറിയൊരു പേടി, ഒരു ആനയുടെ നല്ല ഫ്രഷ് ആനപ്പിണ്ടത്തിൻ്റെ ഒരു ആനച്ചൂരെന്നൊക്കെ പറയില്ലേ നമ്മൾ, ആ ഒരു ആനച്ചൂര് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, പേടിക്കേണ്ട കാര്യം എനിക്കില്ല. പക്ഷെ എനിക്ക് പേടിയില്ല. കാരണം എന്താ അറിയോ, എൻ്റെ മുമ്പിലും മുമ്പിലും പിന്നിലും ഇടത്തും വലത്തായിട്ട് അയ്യനുണ്ട്. അതുകൊണ്ട് നോ പ്രോബ്ലം. സ്വാമിയേ ശരണമയ്യപ്പ. കാട്ടിൽ ഒറ്റയ്ക്ക് അകപ്പെട്ട പോലെ ചെറിയൊരു ഫീലിംഗ്. സ്വാമിയേ ശരണമയ്യപ്പ.
കാടിൻ്റെ കുളിർമയും ഒറ്റപ്പെടലിൻ്റെ വേദനയും അയ്യൻ്റെ ശരണമന്ത്രങ്ങളുമായി മുന്നോട്ട്. ഇപ്പം ഏകദേശം ഒരു പത്ത് നാൽപ്പത് മിനിറ്റായിട്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. ഈ കാട്ടിലെ ഈ മരത്തിൻ്റെ സൈസ് കണ്ടോ അല്ലേ, അത് അവർ മുറിച്ചിട്ട് പോയിരിക്കുകയാണ്. ഫോറസ്റ്റ് ആയതുകൊണ്ട് ഇത് എടുക്കാനൊന്നും പറ്റില്ലല്ലോ അല്ലേ. സ്വാമി ശരണം. ഇത്ര നേരത്തെ ഏകാന്തവാസത്തിന് ശേഷം അയ്യപ്പൻ ഏകാന്തവാസിയാണല്ലോ. സ്വാമി ശരണം. എന്നാലും കുഴപ്പമില്ല, മൂന്ന് അയ്യപ്പന്മാരെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇനി എന്തായാലും ഇവരുടെ കൂടെ മുന്നോട്ടുള്ള യാത്ര. ഇതുവരെ നമ്മൾ വന്നതിൽ മുക്കുഴിയിൽ നിന്നും പുതുശ്ശേരി വരെയുള്ളതാണ് ഡീപ്പ് ഫോറസ്റ്റ്. കാരണം ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അതെനിക്ക് നന്നായി മനസ്സിലായി. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വള്ളിത്തോട് താവളം എത്തിയിട്ടുണ്ട്. മുക്കുഴിയിൽ നിന്ന് നമ്മൾ പോന്നിട്ട് എന്തെങ്കിലും കാരണവശാൽ നമുക്ക് പ്രതികൂല കാലാവസ്ഥയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ശാരീരിക അസ്വാസ്ഥ്യങ്ങളോ കൊണ്ട് നമുക്ക് പുതുശ്ശേരി താവളത്തിൽ എത്തിപ്പെടാൻ സാധിക്കാത്തൊരു കണ്ടീഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ടും സേഫായിട്ട് വിധി വെക്കാൻ സാധിക്കുന്ന ഒരു താവളമാണ് വള്ളിത്തോട് താവളം. ഇവിടെയും അത്യാവശ്യം കുറച്ച് കടകളും ബാത്റൂം ഫെസിലിറ്റീസും എല്ലാം നമുക്ക് ഇവിടെ ഉണ്ട്.
ഇനി നമുക്കിതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു താവളം കൂടി വരുന്നുണ്ട്. ആ താവളത്തിൻ്റെ പേരാണ് വെള്ളാരം ചെറ്റ. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ, നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ വിരിവെക്കാൻ പോകുന്ന സ്ഥലമാണ് പുതുശ്ശേരി. ഏകദേശം ഒരു മണിക്കൂറിൽ പുതുശ്ശേരി എത്തുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കറിയില്ല, നോക്കണം.
மண்ணு விட்டு தானே? ஆனால் தண்ணியில் காலம் வச்சா தான் அந்த இது இருக்கும்.
ചെറിയൊരു മഴച്ചാറ്റലുണ്ട്. എന്തായാലും രാത്രി മഴ പെയ്യുന്ന ഉറപ്പാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വെള്ളാരം ചെറ്റ എത്തി. ഇനി നമുക്ക് എത്തേണ്ട അടുത്ത ഡെസ്റ്റിനേഷൻ പുതുശ്ശേരിയാണ്. ഇനി ഇവിടുന്ന് ചെറിയൊരു സ്ലോപ്പും ചെറിയൊരു കയറ്റവും ഒക്കെ ആയിട്ട് വലിയ കായികാധ്വാനം വേണ്ടാത്തൊരു നടത്തം. അപ്പോഴേക്കും നമ്മൾ പുതുശ്ശേരി എത്തും. ഇതിപ്പോൾ നമ്മളവിടെ തണ്ണിമത്തം കഴിച്ചില്ലേ, ആ ചേട്ടനവിടെ കാട്ടിലെ കുറച്ച് ഇലകളൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കിയിട്ട് വൈകുന്നേരങ്ങളിൽ വിളക്കെല്ലാം വെച്ച് കത്തിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. കൊള്ളാം. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ ഈ യാത്രയിലെ ഇന്നത്തെ അവസാനത്തെ ഡെസ്റ്റിനേഷനായ പുതുശ്ശേരി എത്തിയിരിക്കുകയാണ്. ഭൂരിഭാഗം അയ്യപ്പന്മാരും വിരിവെക്കാനായി തിരഞ്ഞെടുക്കുന്ന ഒരു താവളമാണ് പുതുശ്ശേരി താവളം. ഇവിടെ ഗതാഗതവും വൈദ്യുതിയും ഒഴിച്ചാൽ ബാക്കി എല്ലാ ഫെസിലിറ്റീസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇവിടെ യാതൊരു തരത്തിലുള്ള മൊബൈൽ കണക്ടിവിറ്റിയും ഇല്ല എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ പ്രത്യേകം ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ. ഇപ്പോൾ സമയം അഞ്ചര മണിയായി. ഇവിടുത്തെ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് നാല് മണിക്ക് അടയ്ക്കും. അപ്പോൾ ഇനി ഈ വഴിക്ക് വരുന്ന ആർക്കും ഇന്ന് ഇതിലൂടെ യാത്ര സാധ്യമല്ല. ഈ കരിയിലാന്തോട്ടിലൊന്ന് കുളിച്ച് ഒന്ന് വിരിവെച്ച് വിശ്രമിക്കണം. അതാണ് ഇനി എൻ്റെ അടുത്ത പരിപാടി. സമയം ഏഴരയായി.
ആ നല്ല ഉറക്കമായിരുന്നു, ഭയങ്കര ക്ഷീണം. എരുമേലിയിൽ നിന്നും പുതുശ്ശേരി വരെ ഇരുപത്തൊമ്പത് കിലോമീറ്റർ. ഇനി ഇവിടേക്ക് ആരും വരാനുമില്ല, ഇവിടെ നിന്ന് ആരും പുറത്തോട്ട് പോകാനുമില്ല. ഇവിടെ വിരിവിച്ചവരുടെ തലയ്ക്ക് എണ്ണെടുത്തിട്ടാണ് ഇവിടെ ആ ചേട്ടൻ പൊറോട്ട അടിക്കുന്നത്. അങ്ങനെ എട്ടര ഒമ്പത് മണി ആയപ്പോഴേക്കും എല്ലാവരും ഭക്ഷണം കഴിച്ച് കിടന്നു. പിന്നെ ഇവിടെ ജനറേറ്റർ ഓഫ് ചെയ്യും, കാരണം എല്ലാ കടകളിലും ജനറേറ്ററാണ്. ഇവിടെ ഇലക്ട്രിസിറ്റി നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എട്ടര ഒമ്പതാകുമ്പോഴേക്കും എല്ലാ പരിപാടിയും ഇവിടെ അവസാനിപ്പിക്കും. കാടുറങ്ങുന്നു, ഒപ്പം ഞാനും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുവാൻ ഞാൻ നിർബന്ധിതനാകുകയാണ്. പുതുശ്ശേരി മുതൽ പമ്പ വരെയുള്ള സെക്കൻഡ് പാർട്ട് വീഡിയോയുമായി ഉടൻ കാണാം. നന്ദി, നമസ്കാരം.